രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ കറിയൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇന്ന് നമ്മളൊരു മധുരക്കറിയാണ് തയ്യാറാക്കുന്നത്. നേന്ത്രപ്പഴം വെച്ചിട്ടാണ് ഈ കറി തയ്യാറാക്കുന്നത്. കുട്ടികൾക്ക് മാത്രമൊന്നുമല്ല കേട്ടോ, വലിയവർക്കും ഇഷ്ടമാവും. പുട്ട്, പത്തിരി, ഇടിയപ്പം ഇവയുടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്റ്റൂ ആണ് കേട്ടോ. എങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്നോ രണ്ടോ ടീസ്പൂൺ നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് നേന്ത്രപ്പഴം ഇതുപോലെ നാലായി കീറിയതാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇത് രണ്ടെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ നെയ്യ് കുറച്ച് കൂടുതൽ ചേർത്തതിൽ പ്രശ്നമൊന്നുമില്ല. എന്നിട്ട് നമുക്കിതൊന്ന് വാട്ടിയെടുക്കാം. നല്ലപോലെ വാട്ടിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്നായി കിട്ടിയാൽ മതി. നമുക്ക് ഈ നേന്ത്രപ്പഴത്തിലേക്ക് ഒരു കപ്പ് രണ്ടാം പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു മൂന്നാല് മിനിറ്റ് നമുക്ക് ഈ നേന്ത്രപ്പഴം ഈ തേങ്ങാപ്പാലിൽ കിടന്നിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. ആ തേങ്ങാപ്പാൽ ഈ പഴത്തിലേക്കൊന്ന് പിടിച്ചു വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കുറച്ച് നേരം നമ്മൾ ഈ ഒരു പാലിൽ കിടന്ന് വേവിച്ചെടുക്കുന്നത്. നമ്മൾ തേങ്ങാപ്പാലിൽ നേന്ത്രപ്പഴം ഇട്ട് വേവിക്കുന്ന സമയത്ത് ഇടയ്ക്കൊന്ന് ഇളക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് വെന്ത് വന്നതിന് ശേഷം നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളത്തിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം അരിപ്പൊടി ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് ഈ ഒരു മിക്സ് ഈ ഈ തേങ്ങാപ്പാലിൻ്റെയും പഴത്തിൻ്റെയും കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതെന്തിനാന്ന് വെച്ചാൽ ഇതൊന്ന് നല്ല പോലെ കുറുകി വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ ഇത് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ ഇതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് നമുക്ക് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണാണ് കേട്ടോ ഞാൻ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്തത്. അതുപോലെ തന്നെ ഈ മധുരം ഒക്കെ ബാലൻസ് ആയി വരാൻ വേണ്ടി ഒരു കാ ടീസ്പൂണോളം ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോഴേക്കും തന്നെ ഈ ഒരു കൂട്ട് നല്ല പോലെ കുറുകി വന്നിട്ടുണ്ടാവും. ഇപ്പോൾ കണ്ടല്ലോ, നല്ല പോലെ കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് മധുരത്തിന് വേണ്ടിയിട്ട് ശർക്കരയാണ് കേട്ടോ ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ പഴത്തിന് എത്രത്തോളം മധുരം ഉണ്ടോ അതിനനുസരിച്ചിട്ടാണ് നമ്മൾ ശർക്കര പാനി ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു രണ്ടര ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ നല്ല പഴുത്ത പഴമാണെങ്കിൽ നമ്മൾ വാട്ടിയെടുക്കുന്ന സമയത്ത് ഒരുപാട് വാട്ടിയെടുക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ തേങ്ങാപ്പാലിൽ ഒരുപാട് വേവിക്കേണ്ട ആവശ്യം വരില്ല കേട്ടോ. അധികം പഴുക്കാത്ത പഴമാകുമ്പോഴാണ് നമ്മൾ ഈ മൂന്നാല് മിനിറ്റ് വേവിക്കേണ്ട ആവശ്യം വരുള്ളൂ. നമുക്ക് ഇത് നല്ല പോലെ കുറുകി വന്നതിന് ശേഷം ഇതിലേക്കൊരു അര കപ്പ് കട്ടിയുള്ള തേങ്ങാപ്പാൽ കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്ന് ചൂടായാൽ മതി, തിളപ്പിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ചൂടായതിനു ശേഷം നമുക്ക് അപ്പം തന്നെ തീ ഓഫ് ചെയ്യാവുന്നതാണ്. നമുക്കിത് വറുത്തിടാതെ വേണമെങ്കിൽ ഇതുപോലെ തന്നെ സെർവ് ചെയ്യാം കേട്ടോ. കഴിക്കുന്ന സമയത്ത് അല്പം നെയ്യും കൂടെ ചേർത്താൽ അടിപൊളിയായിരിക്കും. ഇനി നമുക്ക് വറുത്തിടണം എന്നുണ്ടെങ്കിൽ ഒരു അര ടീസ്പൂൺ നെയ്യ് എടുക്കാം. ഇതിലേക്ക് കാഷ്യൂ നട്ടും റൈസിൻസും ഓരോ ടേബിൾ സ്പൂൺ വീതം ഇട്ടിട്ട് വറുത്തിട്ട് ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതല്ല നമ്മൾ വലിയവർക്കാണ് വേണമെങ്കിൽ കുറച്ച് മധുരം അതുപോലെ അതിൻ്റെ കൂടെ എരിവും കൂടെ ആകുമ്പോൾ കുറച്ചുകൂടെ ഇഷ്ടമായിരിക്കും. അങ്ങനെയുള്ളവർക്ക് പച്ചമുളകും അതുപോലെ കറിവേപ്പിലയും തൂമിച്ചിട്ട് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഒന്ന് കീറിയിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്, എന്നാലാണ് ആ എരിവ് അതിലേക്ക് വരുള്ളൂ കേട്ടോ. അങ്ങനെ ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം. അപ്പോൾ ഇത് കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ചെയ്തെടുക്കുന്നത്, അതുകൊണ്ട് ഇതുപോലെ ചെയ്യുന്നെന്ന് മാത്രം. ഏതാണോ നിങ്ങളുടെ ഇഷ്ടം അതിനനുസരിച്ച് രണ്ട് രീതിക്കും നിങ്ങൾക്ക് ഇത് ചെയ്തെടുക്കാവുന്നതാണ്.
അപ്പോൾ നമ്മുടെ കുട്ടികളൊക്കെ കറിയൊക്കെ കഴിക്കാൻ മടിയുള്ളവരാണെങ്കിൽ ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി കൊടുത്ത് നോക്കാം കേട്ടോ. കറി കഴിക്കാൻ മടിയുള്ളവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനും മടി തന്നെയായിരിക്കും. പക്ഷേ ഇതുപോലെയൊക്കെ പത്തിരിയും ഇടിയപ്പവും പുട്ടും ഒക്കെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ കൂടെ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് നല്ല ഇഷ്ടമാവും. നേന്ത്രപ്പഴവും അതുപോലെ മധുരവും എല്ലാം കൂടെ ഇതിൽ ഉണ്ടാവുന്നതുകൊണ്ട് അവർക്ക് അത് ബ്രേക്ക്ഫാസ്റ്റ് എന്താണോ നമ്മൾ കഴിക്കുന്നത് അതിൻ്റെ കൂടെ കഴിക്കുമ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടമായി പോകുന്നൊരു ഐറ്റം തന്നെയായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, അതുപോലെ ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഈ ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരുണ്ടാവും, അങ്ങനെയുള്ളവരാണെങ്കിൽ ചാനൽ ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.